നമസ്തേ സ്വാമിജി.
നമസ്തേ നമസ്തേ.
സ്വാമിജി, ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഉപനിഷത്തുകളെ വളരെ പ്രധാനപ്പെട്ട ഒന്നായത്. മനുഷ്യൻ്റെ ഒരു ജീവിതോന്നതിക്ക് ഏത് രീതിയിലാണ് സ്വാമിജി ഈ ഒരു മന്ത്രത്തിനെ നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്?
വേദാന്തത്തിൻ്റെ പരമാവധി ഉപദേശിക്കുന്ന മന്ത്രമാണത്. വേദത്തിൽ വേദാന്തം എങ്ങനെയാണ് കുടികൊള്ളുന്നതെന്ന് ചോദിച്ചാൽ, തിലേഷു തൈലവത് വേദേ വേദാന്ത സുപ്രതിഷ്ഠിത. എള്ളുകണങ്ങളിൽ എണ്ണ എന്ന കണക്കെ വേദത്തിൽ വേദാന്തം ഇരിക്കുന്നു. അപ്പോൾ എള്ളുകണത്തിലുള്ള എണ്ണ കിട്ടണമെങ്കിൽ അത് പാകത്തിന് ഉണക്കണം, അത് കഴിഞ്ഞ് ആട്ടണം, പിണ്ണാക്ക് മാറ്റണം, എന്നാൽ എണ്ണ കിട്ടും. ഇതുപോലെ വേദത്തെ നല്ലതുപോലെ അനുസന്ധാനം ചെയ്ത് തപസ്സിലൂടെ, സ്വാധ്യായത്തിലൂടെ, ശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെ അതിൻ്റെ സാരം നേടിയെടുക്കുന്നതാണ് വേദാന്തം. ആ വേദാന്തം തന്നെ ഉപനിഷത്തുക്കളിൽ വളരെ വിപുലമാണ്. എല്ലാ ഉപനിഷത്ത് ഗ്രന്ഥങ്ങളിലൂടെയും വേദാന്ത ശാസ്ത്രങ്ങളിലൂടെയും വിപുലമാണ്. ആ വിപുലമായതിൻ്റെ മുഴുവൻ സാരം സംഗ്രഹിച്ചെടുത്ത എന്താണോ അതാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാ പറയണ്ടെന്ന് അറിയില്ല. ഏതായാലും മന്ത്രത്തിൻ്റെ അർത്ഥം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൽ പരം ഒരു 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 ധൈഷണികമായി മനുഷ്യൻ ഉയരാനില്ല എന്ന് മനസ്സിലാവും. കാരണം അധഹ പൂർണ്ണം, അത് പൂർണ്ണമാണ്, ഇതം പൂർണ്ണം, ഇത് പൂർണ്ണമാണ്. അപ്പോൾ സാധകൻ, അന്വേഷകൻ എന്തിനെയാണോ അന്വേഷിച്ചു കൊണ്ടിരുന്നത്, യാതൊന്നിനെ പ്രാപിക്കാനായിക്കൊണ്ട് സാധനാവിശേഷങ്ങളെ അനുഷ്ഠിച്ചുവോ, അതാണല്ലോ അത് എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അത് ഇത് വ്യത്യാസമില്ല. പക്ഷെ അന്വേഷകനെ സംബന്ധിച്ച് അത് എന്നുള്ളൊരു തലമുണ്ട്. ആ അത് എന്ന തലത്തെ ചൂണ്ടിക്കാണിച്ച് പറയണം അത് പൂർണ്ണമാണ്, ദേശകാല വസ്തു പരിമിതി ഇല്ലാത്തതാണ്. ഇപ്പോൾ സാമാന്യമായി ലോകത്തിൽ നമുക്ക് പരിമിതികൾ ദേശപരിമിതി, കാലപരിമിതി, വസ്തുപരിമിതി, മൂന്ന് പരിമിതിയാണ്. ഇപ്പോൾ ദേശകാല വസ്തു പരിമിതിയില്ലാതെ സർവത്ര ഏകരസമായി നിലകൊള്ളുന്നതാണ് അത്. അപ്പം അവിടെ എന്തൊക്കെ കൽപ്പിച്ചോ ഭേദങ്ങൾ, ശൈവ, വൈഷ്ണവ, ശാക്തേയ, ഗാണപത്യ, സൗരാദി, അഥവാ ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട്, ഇതര ദർശനങ്ങളുമായി, തത്വചിന്തയുമായി, പ്രത്യയശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ഭേദങ്ങൾ കൽപ്പിച്ചോ ആ ഭേദങ്ങളെല്ലാം അവിടെ അസ്തമിച്ചു. അവിടെ ഏകമാണ്. ആ കാഴ്ചപ്പാടിനെ പറഞ്ഞ ഉടനെയാണ് പൂർണ്ണമിതം എന്ന് പറയുന്നത്. കാരണം ഞാനൊന്നിനും കൊള്ളാത്തവൻ, ഞാനൊരു പാവം, ഇവിടെ ഒന്നിനും കൊള്ളില്ലേ എന്നുള്ള ധാരണകൾക്കൊക്കെ അപ്പുറത്ത് ആ പൂർണ്ണം തന്നെയാണ് നിൻ്റെയും സ്വരൂപം. നീ ആ പൂർണ്ണമാണ്. ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളോടുകൂടി ചേർന്ന് നീ നിന്നിൽ പരിമിതികൾ എന്ത് കൽപ്പിച്ചാലും നിൻ്റെ പാരമാർത്ഥിക രൂപം അപരിമിതമാണ് എന്ന് പറയുമ്പോൾ അപാരമായൊരു ആത്മവിശ്വാസത്തിൻ്റെ ആത്മമഹിമയുടെ ബോധത്തിലേക്കാണ് ഉയരുന്നത്. അവിടെയാണ് ആ പൂർണ്ണം ഈ പൂർണ്ണം എന്ന് രണ്ട് പൂർണ്ണം ഉണ്ടാവാൻ വയ്യ, ഉണ്ടെങ്കിൽ പൂർണ്ണമല്ല. അപ്പം എന്തായി? പൂർണ്ണമെന്ന ബോധത്തിൽ ആ ഈ എന്ന രണ്ടും പോയി. അതായത് അദം അദഹ എന്നുള്ളതും ഇതം എന്നുള്ളതും പോയി, പൂർണ്ണം മാത്രം ശേഷിച്ചു. അത് വലിയ പ്രക്രിയയാണ്. അപ്പം പൂർണ്ണം മാത്രം ശേഷിച്ചപ്പോൾ ഒരു ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പ്രപഞ്ചത്തെ കാണുന്നുണ്ടല്ലോ, ജീവനുണ്ടല്ലോ. അപ്പം ജീവനും ജഗത്തും ഉണ്ടെങ്കിൽ നിശ്ചയമായും ഈശ്വരനും ഉണ്ടാവണം. അപ്പം ജീവൻ, ജഗത്ത്, ഈശ്വരൻ എന്ന പ്രതിഭാസങ്ങളെ ഞാൻ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ അങ്ങ് ചോദിക്കുന്ന ആൾ പറയുന്ന ഞാൻ, അല്ലെങ്കിൽ പറ ചോദിക്കുന്ന ഞാൻ പറയുന്ന അങ്ങ് എന്ന രീതിയിൽ ഗുരുശിഷ്യാദി ഉണ്ടല്ലോ, വക്താവ് ശ്രോതാവ് ഉണ്ടല്ലോ, ഈ ദ്വന്ദ്വങ്ങളൊക്കെ ഇല്ലേ? അതോ അപ്പോൾ ശ്രുതി ഈ ദ്വന്ദ്വങ്ങളെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ്, പൂർണ്ണാത് പൂർണ്ണമുദച്യതേ, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം ഉദ്ഗമിക്കുന്നു, പൂർണ്ണം ഉദിക്കുന്നു. ഈ കാണാകുന്ന സകല വ്യാവഹാരിക തലങ്ങളും എത്ര അപൂർണമാണെന്ന് നിന്നാൽ തോന്നപ്പെട്ടാലും വാസ്തവത്തിൽ പൂർണ്ണ സ്വരൂപം തന്നെയാണ്. ഇത് പൂർണ്ണമാണ്, പൂർണ്ണത്തിൽ നിന്ന് ഉദ്ഗമിക്കുന്നതാണ്, കേവലം പ്രകടനം മാത്രമാണ്. സ്വർണത്തിൽ നിന്ന് സ്വർണാഭരണം എന്ന് പറയുന്നത് പോലെ, മണ്ണിൽ നിന്ന് മൺപാത്രം എന്ന് പറയുന്നത് പോലെ. കാരണം മൺപാത്രമാകുമ്പോഴും മണ്ണ് തന്നെയാണ്, വസ്തു മാറിയിട്ടില്ല. സ്വർണ്ണാഭരണമാകുമ്പോഴും സ്വർണം തന്നെയാണ്, വസ്തു മാറിയിട്ടില്ല. അപ്പം പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം തന്നെയാണ് ഉദ്ഗമിക്കുന്നത്. ഇത് ആഭരണ രൂപത്തിൽ കാണപ്പെടുമ്പോഴും സ്വർണം തന്നെയാണ്, ഈ പ്രപഞ്ചാകാരത്തിൽ കാണപ്പെടുമ്പോഴും സത്യം തന്നെയാണ്. അത് വലിയൊരു വെളിപ്പെടുത്തലാണ്, വലിയ വെളിപ്പെടുത്തലാണ് അത്. അപ്പോൾ ഈ കണ്ടതായ വൈവിധ്യങ്ങൾ എല്ലാം ആവിർഭവിച്ചാലും അവിടെ വല്ല ന്യൂനതയുണ്ടോ? ഒന്നുമില്ല. പൂർണ്ണസ്യ പൂർണ്ണമാദായ, പൂർണ്ണത്തിൻ്റെ പൂർണ്ണത്തെ എടുത്താൽ പൂർണ്ണമേവ അവശിഷ്യതേ, പൂർണ്ണം തന്നെ ശേഷിക്കും. ആ പൂർണ്ണത്തിന് ഹാനിയില്ല, ആ പൂർണ്ണത്തിനൊട്ട് വൃദ്ധിയുമില്ല. അപ്പോൾ വൃദ്ധിക്ഷയങ്ങളില്ലാത്ത കേവല പൂർണ്ണ സ്വരൂപത്തെ ബോധിപ്പിക്കുകയാണ്. ഇതോടുകൂടി നമ്മൾ പല എന്താ നമുക്ക് പറ്റുന്നേ? നമ്മൾ പരിമിതികൾ നമ്മളിൽ കൽപ്പിക്കുക. ഏതോ പൂർണ്ണൻ എവിടെയുണ്ട്, വിഷ്ണു പൂർണ്ണനാണ്, ശിവൻ പൂർണ്ണനാണ്, അല്ലെങ്കിൽ ദേവി പൂർണ്ണയാണ്, അള്ളാഹു പൂർണ്ണനാണ്, അല്ലെങ്കിൽ യഹോവ പൂർണ്ണനാണ്, ഞാൻ അപൂർണനാണ്, എന്നെ ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന മട്ടിലാണ് ഇവിടെ ഇരിക്കണത്. ലോകത്തിൽ നിങ്ങൾ ആയിരം ദൈവങ്ങളെ വിശ്വസിച്ചോളൂ, ആത്മവിശ്വാസം ഇല്ലാച്ച എന്ത് കാര്യം? ഒരു പ്രയോജനവും ഇല്ല. അവിടെ ദൈവവിശ്വാസം അപകടം ചെയ്യുകയുള്ളൂ. ആത്മവിശ്വാസം ഇല്ലാത്തവന് ദൈവവിശ്വാസം ഗുണം ചെയ്യില്ല. അപ്പം തൻ്റെ ആത്മമഹിമയാണ് ഇവിടെ പറയണത്, ഇത് പൂർണ്ണമാണെന്നുള്ളത്. അത് നമ്മുടെ ജീവിത വീക്ഷണം മാറ്റിമറിക്കും. അതിൻ്റെ സൂക്ഷ്മവശങ്ങൾ ഒരുപാട് പറയേണ്ടതുണ്ട്. പക്ഷേ സാമൂഹിക തലത്തിൽ അങ്ങേയറ്റത്തെ ആത്മവിശ്വാസം നൽകുന്ന, ഇനി എല്ലാം ഏകമാണ് എന്നുള്ള ആ ഒരു പരമമായ ആ ഏകതാബോധത്തെ നൽകുന്ന, അതാണല്ലോ വേണ്ടത്. എല്ലാ ഭേദങ്ങളും ഇല്ലാതായി ഇതെല്ലാം പൂർണ്ണത്തിൻ്റെ ആവിഷ്കാരമാണെന്ന ബോധം നൽകുന്ന ഒരു മഹാമന്ത്രമാണ് അത്. ഇത് ശുക്ല യജുർവേദീയമായ ശാന്തി മന്ത്രമായിട്ട് അംഗീകരിക്കപ്പെടുകയും ചെയ്തു. അതേസമയത്ത് ബൃഹദാരണ്യക ഉപനിഷത്തിൽ ഇതൊരു മന്ത്രമായിട്ടും നമുക്ക് കാണാം.